ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നല്ല തീക്ഷ്ണമായ ബുദ്ധിയുള്ള ധാരാളം വ്യക്തികളുണ്ട്. എന്നാൽ തീക്ഷ്ണമായ ബുദ്ധി കൊണ്ട് ആത്മതത്വം അറിയാൻ സാധിക്കുകയില്ല. എത്ര മൂർച്ചയുള്ളതാണെങ്കിലും ഒരു കോടാലി കൊണ്ട് ഷെയ്വ് ചെയ്യാൻ പറ്റുകയില്ലല്ലോ. അതുപോലെ ഒരു ബ്ലേഡ് കൊണ്ട് ഒരു മരക്കഷണം മുറിക്കാനും സാധിക്കുകയില്ല. ഓരോന്നിനും ഓരോന്നാണ്. അതുപോലെ നമ്മുടെ ബുദ്ധി ബുദ്ധി എത്ര കണ്ട് കൂർമ്മമായാലും അതിന് ഈ ലോകത്തിലെ വസ്തുക്കളെ ഓർമ്മിക്കാനുള്ള കഴിവ് മാത്രമേയുള്ളൂ. ആത്മതത്വം അറിയാൻ ഈ ബുദ്ധിക്ക് കഴിയില്ല. ബുദ്ധി സൂക്ഷ്മതലത്തിലേക്ക് ആണ്ടിറങ്ങുമ്പോൾ മാത്രമേ ആത്മതലത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമ്മുടെ ബുദ്ധി എപ്രകാരമുള്ളതാണ് എന്ന് പറയുകയാണ്. ബുദ്ധിയും യുക്തിയും പോരാ, ഭാവശുദ്ധിയാൽ സത്യം തെളിക്കൂ. യുക്തിക്കതീതമാം ഭക്തി കൊണ്ടുള്ളത്തിൽ സത്യം തിളങ്ങട്ടെ എന്നുമെന്നും. ഇതാണ് വേണ്ടത്. ബുദ്ധിയും യുക്തിയും പോരാ. നല്ല ബുദ്ധിക്ക് കൂർമ്മതയുണ്ട്, യുക്തിചിന്തയുണ്ട്, അതുകൊണ്ട് പോരാ. ഭാവശുദ്ധി, നമ്മുടെ ചിത്തം പരിശുദ്ധമാവണം. ഭാവശുദ്ധിയുടെ കേന്ദ്രമായിരിക്കണം. ബുദ്ധിയും യുക്തിയും പോരാ, ഭാവശുദ്ധിയാൽ സത്യം തെളിക്കൂ. സത്യം നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ ഭാവശുദ്ധി വേണം. ആ ഭാവശുദ്ധിക്കാണ് നമ്മൾ സാധനകൾ ചെയ്യുന്നത്. ആ ഭാവശുദ്ധി തന്നെയാണ് ചിത്തശുദ്ധി എന്നും പറയുന്നത്. അത് തന്നെയാണ് മനഃശുദ്ധി എന്നും പറയുന്നത്. മനസ്സ് പരമപവിത്രമായാൽ അതിൽ ഈശ്വരത്വം തെളിയുന്നതാണ്. അതായത് ഇളക്കവും കലക്കവുമില്ലാത്ത തടാകത്തിൽ, ഒരു ജലാശയത്തിൽ നമ്മുടെ ഛായ വ്യക്തമായി പ്രതിഫലിക്കുന്നത് പോലെ വിഷയങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടവും ദുഷിച്ച ചിന്തകളും ഇല്ലാതെയായാൽ ആത്മതത്വം നമ്മുടെ മനസ്സിൽ വ്യക്തമായി പ്രകടമാകും. അത് പിന്നെ വേറെ ഒരാളും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. ബാക്കി പലതും പറഞ്ഞു തരാൻ ആളുകളുണ്ട്, ആളുകൾക്ക് പറഞ്ഞു തരാനും സാധിക്കും. പക്ഷേ ആത്മതത്വം, ആത്മാനുഭൂതി നമ്മൾ സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്. അതിനാൽ പറയുന്നു, ബുദ്ധിയും യുക്തിയും പോരാ. നമുക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല യുക്തിയുമുണ്ട്, അതുകൊണ്ട് മാത്രം പോരാ, ഭാവശുദ്ധിയാൽ സത്യം തെളിക്കൂ. ഭാവശുദ്ധി കൊണ്ട് മാത്രമേ സത്യം തെളിഞ്ഞു വരികയുള്ളൂ.
യുക്തിക്കതീതമാം ഭക്തി കൊണ്ടുള്ളത്തിൽ, യുക്തിക്ക് അതീതമായ ഭക്തി കൊണ്ട് നമ്മുടെ ഉള്ളിൽ സത്യം തിളങ്ങട്ടെ എന്നും. അങ്ങനെ ആ യുക്തിക്കതീതമാകുന്ന ഭക്തി കൊണ്ട് നമ്മുടെ ഉള്ളം നമ്മുടെ ഭക്തി. ഇതായിരിക്കണം നമ്മുടെ
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ. ഈശ്വര ചിന്തയിതൊ.
അതുപോലെ ബുദ്ധിയും യുക്തിയും പോരാ, ഭാവശുദ്ധിയാൽ സത്യം തെളിക്കൂ. യുക്തിക്കതീതമാം ഭക്തി കൊണ്ടുള്ളത്തിൽ സത്യം തിളങ്ങട്ടെ എന്നുമെന്നും.